മമ്മൂട്ടി, മോഹൻലാൽ ഇവർക്കൊക്കെ ലൈഫിൽ ഒരു
ഇപ്പോഴത്തെ കാലത്ത് എത്രത്തോളം അതിന് പ്രാധാന്യമുണ്ട്?
ഡിജിറ്റൽ വിസിബിലിറ്റി കൂട്ടുക എന്നുള്ളത്, ഒരു ജനറൽ സെലിബ്രിറ്റി ആവണത് പേഴ്സണലി ഞാൻ ഇഷ്ടപ്പെടുന്നു. അത്ര സൂക്ഷിച്ചു
എന്നാലും സൂക്ഷിച്ച് നോക്കണ്ടല്ല. ബ്രാൻഡിങ് വിസിബിലിറ്റി കൂട്ടാൻ ഡിജിറ്റലി ഇപ്പോഴത്തെ കാലത്ത് എത്രത്തോളം അതിന് പ്രാധാന്യമുണ്ട്?
തീർച്ചയായിട്ടും വളരെയധികം പ്രാധാന്യമുണ്ട്. ബ്രാൻഡിങ് വിസിബിലിറ്റി കൂട്ടാനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗമാണ് ഡിജിറ്റൽ വിസിബിലിറ്റി കൂട്ടുക എന്നുള്ളത്. ഒരു കാലം വരെ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിരുന്നില്ല.
എനിക്ക് തോന്നുന്നത് പെട്ടെന്ന് ഈ കാലഘട്ടം മാറിയതാണല്ലേ?
അതെ,
ഏകദേശം ഒരു 10 വർഷം മുമ്പ് ഇത് ഇങ്ങനെ ആയിരുന്നില്ല കാര്യങ്ങൾ കടന്ന വർഷം.
ആയിരുന്നില്ല. അതെ അതെ അതെ. ഡിജിറ്റൽ വിസിബിലിറ്റി എന്ന് പറയുന്നത് നമുക്ക് നമ്മളുടെ ബിസിനസിന്റെ സാധ്യത, അതായത് അതിന്റെ ടെറിട്ടറി ഒരുപാട് വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ്.
യെസ്,
അപ്പൊ അതിൽ ഏറ്റവും രസകരമായ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ ഓരോ വ്യക്തികളും ഓരോ മീഡിയയാണ്. പണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് എണ്ണപ്പെട്ട മീഡിയാസ് ഉണ്ടായിരുന്നുള്ളൂ.
സത്യം. ഇപ്പൊ ഓരോ വ്യക്തികളും മീഡിയ ആണ്, ഓരോ സെലിബ്രിറ്റി ആണെന്നാണെങ്കിൽ പറയാം.
TV. ഓരോ വ്യക്തികളും ഓരോ മീഡിയ ആണ്. അതെ, ഓരോ സെലിബ്രിറ്റികളുമാണ്.
അതെ അതെ.
അതാണ് അതിന്റെ. അപ്പം ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരിക്കലും ഒരു ജനറൽ സെലിബ്രിറ്റി ആവണത് പേഴ്സണലി ഞാൻ ഇഷ്ടപ്പെടുന്നില്ല.
ഓ,
കാരണം ഇപ്പം മമ്മൂട്ടി, മോഹൻലാൽ ഇവർക്കൊക്കെ ലൈഫിൽ ഒരു ഏതെങ്കിലും ഒരു അങ്ങാടിയിൽ പോയിട്ട് ചായ കുടിക്കാൻ പറ്റില്ല, അല്ലേ?
സത്യം. Not the point.
ഒരു അങ്ങാടിയിൽ പോയിട്ട് ചായ കുടിക്കാൻ പറ്റില്ല, അതൊക്കെ ഒന്നും ലൈഫിൽ എൻജോയ് ചെയ്യാൻ പറ്റില്ല.
അതെ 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 അതെ,
ഈ സെലിബ്രിറ്റീസ് പോണ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് പോകാൻ പറ്റും, ക്യാഷ് കയ്യിലുണ്ടെങ്കിൽ പോകാൻ പറ്റും.
സത്യം,
പക്ഷെ നമുക്ക് പോണ എല്ലാ സ്ഥലങ്ങളിലും ഈ പറയപ്പെടുന്ന സെലിബ്രിറ്റീസിന് പോകാൻ കഴിയില്ല.
ശരിയാണ്.
അപ്പം അവിടെയാണ് മൈക്രോ സെലിബ്രിറ്റി എന്ന് പറയുന്ന ഒരു ആശയത്തിന് പ്രാധാന്യം. ഇപ്പം നമ്മൾ 360 ഡിഗ്രിയിൽ ചെയ്യുന്ന ഒരു കാര്യം കൂടിയുണ്ട്.
ഓക്കെ. ആ.
നമ്മളതിനകത്ത് ഏറ്റവും ഗ്രാൻഡ് ആയിട്ടുള്ള അതിലെ ഏറ്റവും പെർഫോമൻസ് ഉള്ള നമ്മളതിലെ മെമ്പേഴ്സിനെ നമ്മൾ ബ്രാൻഡ് ഐക്കണായിട്ട് മാറ്റുന്നുണ്ട്. അവരെ ബ്രാൻഡ് ഐക്കണായിട്ട് മാറ്റുന്ന, അവരെ ഐക്കണായിട്ട് മാറ്റുക എന്ന് പറയുമ്പം അവരെയൊക്കെ ഒരു മൈക്രോ സെലിബ്രിറ്റി ആയിട്ട് മാറ്റുക, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി ലീഡറായിട്ട് അവർ മാറ്റുക എന്നുള്ളതാണ്.
ബ്രാൻഡ് ഐക്കണാക്കി മാറ്റുന്ന പറയുമ്പോൾ
കാരണം നമുക്ക് നമ്മുടെ ബിസിനസ് ഓറിയന്റഡ് ആയിട്ട് നോക്കുമ്പോൾ നമ്മളൊരു ജനറൽ പബ്ലിക്കിനിടയിൽ നമ്മളൊരു അറിയപ്പെടുന്ന ഒരു വ്യക്തിയാകുന്നതിനേക്കാളും നമ്മളുടെ സൊല്യൂഷൻ ആവശ്യമുള്ള ആളുകൾക്കിടയിൽ നമ്മൾ അറിയപ്പെടുന്നതാണ് നല്ലത്.
നമ്മൾ ഹീറോ ആയി മാറുക, അല്ലെങ്കിൽ അവിടെ സെലിബ്രിറ്റി ആയി മാറുക.
ഹീറോ അല്ല, അവിടെയാണ് നമ്മൾ സെലിബ്രിറ്റി ആവേണ്ടത്, അവരുടെ ഇടയിൽ നമ്മൾ വിസിബിൾ ആവേണ്ടത്. മനസ്സിലായില്ലേ?
Okay okay.
നമ്മൾ ആർക്കാണോ ആവശ്യമുള്ളത്, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സൊല്യൂഷൻ റിസീവ് ചെയ്യുന്ന ആൾക്കാർ ആരാണോ ആ ഒരു എന്താ പറയുക, അതിന് നമ്മൾ ടാർഗറ്റഡ് ഓഡിയൻസ് എന്ന് പറയും. ആ പക്ക ടാർഗറ്റഡ് ഓഡിയൻസിനിടയിൽ നമ്മൾ എന്താവുക, വിസിബിൾ ആവുന്നിടത്താണ് ഒരു റിയൽ ആയിട്ട്. കാരണം അങ്ങനെ വരുമ്പോഴാണ് അയാൾ യഥാർത്ഥത്തിൽ ബിസിനസ്, അതുകൊണ്ട് ആ ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് അയാൾ ബിസിനസ്സിൽ അയാൾക്ക് നേട്ടങ്ങൾ കൊയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ,
അല്ലെങ്കിൽ അയാളൊരു പബ്ലിക് ഫിഗർ ആകുമ്പോൾ അതേപോലെ തന്നെ പബ്ലിക് ഫിഗർ ആവുന്നതിന്റെ ഗുണം പോലെ തന്നെ ഒരുപാട് ദോഷങ്ങളുണ്ട്. ഇപ്പൊ നമ്മളറിയാം, ഓരോ പബ്ലിക്കിൽ വരുന്ന സെലിബ്രിറ്റികളും അവർ ചിലപ്പോൾ ഒരു വാക്കിൽ വരുന്ന പിഴയോ അല്ല അവർ നടക്കുമ്പോൾ വരുന്ന ഒരു പ്രശ്നങ്ങളോ ഇതെല്ലാം വിവാദങ്ങളാവാറുണ്ട്, ട്രോളും കാര്യങ്ങളൊക്കെ.
ദോഷങ്ങളുണ്ട്, ശരിയാണ്. അതെടുത്ത ട്രോളും. അതെ അതെ
അതൊക്കെ ഇതിന്റെ ഭാഗമാണ്. കാരണം നമ്മൾ നോക്കുമ്പോൾ പളുപളുത്ത ഒരു ജീവിതമായിരിക്കും, എല്ലാവരും എന്താണ് കണ്ണഞ്ചിപ്പിക്കുന്ന ലൈഫായിരിക്കും അവർക്ക് ഉണ്ടാകുന്നത്.
അതെ അതെ
പക്ഷെ അതിൻ്റെ ഒരു മറുവശമുണ്ട്, അവരിത് മടുക്കാനും അവരിത് ഇഷ്ടപ്പെടാതിരിക്കാൻ, ഇതിൻ്റെയൊക്കെ ഒരു കാലത്തിനപ്പുറം അവരുടെ ലൈഫ് അവർക്ക് ബോറാവുന്ന ഒരു കാലഘട്ടം അവർക്ക് വരുന്നുണ്ട്.
അതെ അതെ. ഓ,
അപ്പൊ അത്തരത്തിലുള്ള ദുരന്തങ്ങളിലേക്കൊന്നും പോവാതെ, ആ രീതിയിലേക്കൊന്നും പോവാതെ ഏതൊരാൾക്കും ഏതൊരു ചെറിയ വ്യക്തിക്കും ഇന്ന് സെലിബ്രിറ്റി ആവാൻ പറ്റും അവരുടെ മേഖലയിൽ. കാരണം അവരുടെ മേഖലയിൽ അവർ സ്പെഷ്യലൈസ്ഡ് ആവുക എന്നുള്ളതാണ്. അപ്പൊ നമ്മളും തന്നെ എപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഫോക്കസ് ചെയ്യുന്നത്. എല്ലാവരും ഒരു മൈക്രോനിഷ് മേഖലയിൽ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്രോത്സാഹിപ്പിക്കുന്നത്.
യെസ്,
ഇപ്പൊ ഷമീർ എന്ന് പറയുന്നത് കുറെ കാലങ്ങളായിട്ട് ഇത്തരത്തിലുള്ള വിഷ്വലി എവിടെയാണെങ്കിലും ഷമീറിന്റെ കണ്ണ് ഒരു കാഴ്ചയെ എത്ര മനോഹരമാക്കാം എന്നുള്ളതാണ് ചിന്തിക്കുന്നത്.
സത്യം.
അതിപ്പോ ഒരു ബ്രാൻഡാണെങ്കിലും പുറത്ത് ഉള്ള ഒരു പ്രകൃതി രമണീയമായ ഒരു കാഴ്ചയാണെങ്കിലും ഒരു പുഴയാണെങ്കിലും ഒരു കല്യാണമാണെങ്കിലും നോക്കണം, എല്ലാത്തിന്റെയും ദൃശ്യ ഭംഗിയെ എങ്ങനെ കൂട്ടാം, അതിനെ ഏറ്റവും മാക്സിമം അല്ലെങ്കിൽ അത് മാക്സിമം അതിനെ ഒപ്പിയെടുത്തുകൊണ്ട് പരമാവധി ആളുകളിലേക്ക് എങ്ങനെ എത്തിക്കാൻ അവരെ സഹായിക്കാം, ഇതാണ് നിങ്ങൾ ആലോചിക്കുന്നത്.
ഇനിയിപ്പോ ഒരു ഫോട്ടോ, ഒരാളെ ഫോട്ടോ എടുക്കാന്നുണ്ടെങ്കിലും കൂടാൻ പറ്റും. യെസ്, സത്യം.
ഇത് നിങ്ങളുടെ ഉള്ളിലുള്ള പാഷനാണ്, നിങ്ങളുടെ മൈക്രോനിഷ് മേഖലയാണത്. അതിനെ എത്രത്തോളം വീണ്ടും മൈക്രോനിഷ് ആക്കാൻ പറ്റുമോ അതാണ് ഞാൻ ആലോചിക്കുന്നത്.
ഓ,
അപ്പൊ അത്തരത്തിൽ അങ്ങനെ മൈക്രോനിഷ് ആവുമ്പോൾ ഉള്ള ഗുണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് കോമ്പറ്റീറ്റർ ഉണ്ടാവില്ല. കാരണം നിങ്ങളുടെ ഇഷ്ടത്തിലുള്ള നിങ്ങൾ 24 hours നിങ്ങൾ ഇത്തരത്തിലുള്ള വർക്കും കാര്യങ്ങളും വന്നാലും നിങ്ങൾക്ക് ചെയ്യാൻ മടി ഉണ്ടാവില്ല.
ശരിയാണ്.
അപ്പൊ അത്തരത്തിലുള്ള ആളുകളുടെ ഒരു കമ്മ്യൂണിറ്റിനെ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഷമീർ എന്ന് പറയുന്ന SAMEER MHD എന്ന് പറയുന്ന ഒരു ബ്രാൻഡിനെ നമ്മൾ ബ്രാൻഡ് വിഷ്വലൈസർ എന്നുള്ള രീതിയിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. ഇനി കുറച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത് ഇഷ്ടമുള്ള ആളുകൾ ഷമീറിന്റെ അടുത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മുടെ ഈ 1kast സ്റ്റുഡിയോയിൽ ഒരു അക്കാദമി നമ്മൾ ആരംഭിക്കുന്ന ആ രീതിയിലാണ്. ഷമീർ എന്താണോ ചെയ്യുന്നത്, ഷമീറിന്റെ പാഷൻ എന്താണോ ആ പാഷനുള്ള ആളുകൾ വേറെ ഉണ്ടാവുമല്ലോ, വളർന്നു വരുന്ന പിള്ളേരുണ്ടാവും.
അതെ.
ഇനി അതിലെ കുറച്ച് പ്രായമുള്ള ആൾക്കാരെ കുഴപ്പമില്ല, നമ്മുടെ ഈ കമ്മ്യൂണിറ്റിയിലേക്ക് മോസ്റ്റ് welcome. ഇത്തരത്തിലെ ഒരു ആളുകളുടെ ബ്രാൻഡിനെ വിഷ്വലൈസ് ചെയ്യാനും അതിനെ വിസിബിൾ ആക്കാനും വിഷ്വലൈസർ ആക്കാനും ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് most welcome to the 1kast studio. അതേപോലെ തന്നെ മോസ്റ്റ് welcome to the അവരുടെ prestigious CEO Mister Shameer MHD.
യെസ് yes.
അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് കൃത്യമായിട്ട്, നിങ്ങൾ ഒരിക്കലും ഇവിടെ ഒരു തിയറി ക്ലാസ് പ്രതീക്ഷിക്കരുത്. ഇതേ യാത്ര നമ്മൾ ഇതേപോലെ ഷൂട്ടിംഗ് ആയിട്ടും സ്ക്രിപ്റ്റിംഗ് ആയിട്ടും എഡിറ്റിംഗ് ആയിട്ടും ലൈറ്റിംഗ് ആയിട്ടും അങ്ങനെ അങ്ങനെ ഈ ഒരു രംഗത്ത് എന്തൊക്കെ കാര്യങ്ങൾ വേണോ അത്തരം കാര്യങ്ങൾ ചെയ്ത് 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 ചെയ്തില്ലേ, ചോദിച്ചു ചോദിച്ചു പോകാന്നറിയില്ല, അത് ചെയ്ത് ചെയ്ത് പോവാം.
യെസ്. ചോദിച്ചു ചോദിച്ചു.
ആ ചെയ്ത് ചെയ്ത് പോവാന്നുള്ള ആ ഒരു സ്ട്രാറ്റജിയിൽ നിങ്ങൾക്ക് നമ്മുടെ ടീമിന്റെ ഭാഗമാവാം, 1kast സ്റ്റുഡിയോയുടെ ഭാഗമാവാം, ഷമീറിന്റെ കൂടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം.
ഓക്കെ.
കാരണം അദ്ദേഹം അതിൽ സ്പെഷ്യലൈസ്ഡ് ആണ്. അദ്ദേഹത്തിനടുത്ത് അതിന്റെ ഒരുപാട് നോളജ് ഉണ്ട്, ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, ഒരുപാട് ട്രാക്ക് റെക്കോർഡ് ഉണ്ട്, ടെസ്റ്റിമോണിയൽസ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, വളരെ ഭംഗിയായിട്ട് ഉപയോഗിക്കാം. അത് അത്രയും ആളുകളെയും കൂടി നമ്മൾ ഇതിലേക്ക് ക്ഷണിക്കുകയാണ്. നമ്മുടെ ചോദ്യം ഇതായിരുന്നു, ഈ ബ്രാൻഡ് വിസിബിലിറ്റി കൂട്ടുന്നതുകൊണ്ടുള്ള നേട്ടം എന്താണ്, അതിന്റെ ഇക്കാലത്ത് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്.
ബ്രാൻഡിങ് വിസിബിലിറ്റി ഗുണങ്ങൾ.
അപ്പൊ ഇനിയുള്ള കാലത്ത് ആളുകളെ തിരിച്ചറിയുന്നത് ഇത്തരത്തിലുള്ള ഡിജിറ്റൽ ഡിവൈസുകളിലൂടെ ആയിരിക്കും. കേവലം ഒരു TV-യോ മൊബൈലോ മാത്രമല്ല, ഇനി രംഗത്ത് വരുന്ന പുതിയ പുതിയ ടെക്നോളജികൾ വരുന്നുണ്ട്. ഈവൻ നമ്മളിപ്പോ ഇനി എല്ലാ ഡിവൈസും പോയിട്ട് എന്തായാലും ആളുകൾ കണ്ണുകൊണ്ട് എന്തോ കാണും അല്ലേ? ചിലപ്പം ഒരു കണ്ണട രൂപത്തിലായിരിക്കും. നമ്മൾ കണ്ണട പോലും ഇല്ലെങ്കിലും നമുക്ക് നമ്മുടെ മുമ്പിൽ തെളിയുന്ന ഒരു ഡിവൈസ് ഇല്ലാത്തൊരു സ്ക്രീൻ ആയിരിക്കാം.
ശരിയാണ്. അതെ.
എന്തോ ആണെങ്കിലും അവിടെയൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സ്കോപ്പ് ഉണ്ട്.
യെസ്
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ബ്രാൻഡ് വിഷ്വലൈസർ എന്നുള്ള രീതിയിൽ ഐഡന്റിഫൈ ചെയ്തത്.
യെസ്, തീർച്ചയായിട്ടും.
അതല്ലെങ്കിൽ നിങ്ങളൊരു ഫോട്ടോഗ്രാഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോട്ടോഗ്രാഫറുടെ പിന്നെ സാന്നിധ്യം അല്ലെങ്കിൽ സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പം ഫോട്ടോഗ്രാഫി കഴിയുന്നതോടുകൂടി കഴിയും.
ഒരു ലിമിറ്റഡ് ആണ്. ശരിയാണ്.
നമ്മൾ വിഷ്വലൈസിങ് ആണ് ചെയ്യുന്നത്, വിഷ്വലൈസർ ആണ്. കണ്ണുള്ളിടത്തോളം കാലം നിങ്ങളുടെ സ്കോപ്പ് ഉണ്ടെന്നുള്ള അത് ഏറ്റവും മനോഹരമായ രീതിയിൽ നിങ്ങൾ ആളുകളുടെ ഇടയിലേക്ക് എത്തിക്കാൻ നിങ്ങൾ കാണിക്കുന്ന ആ ഒരു പാഷനാണ് നിങ്ങളുടെ ബിസിനസിന്റെ സോള്, ആത്മാവ് എന്നാണ്, കോർ എലമെന്റ് എന്ന് പറഞ്ഞാൽ.
പരിപാടി നടക്കും. അതെ, കോർ എലമെന്റ്. യെസ്,
അതിനെ ബേസ് ചെയ്തിട്ട് നിങ്ങൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളൊരു മാഗ്നറ്റ് ആയിട്ട് മാറും.
ഓക്കെ, തീർച്ചയായിട്ടും.
വ്യക്തിപരമായി നിങ്ങളൊരു മാഗ്നറ്റ് ആവും. സ്വാഭാവികമായിട്ടും ഇത് ഇഷ്ടപ്പെടുന്ന, അത് രണ്ട് ടൈപ്പ് ആൾക്കാർ വരും കേട്ടോ. അതായത് ഒന്ന്, ഇത് ഇഷ്ടപ്പെടുന്ന, ഇതേപോലെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന, ഇതേപോലെ വിഷ്വലൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, ഇതിന്റെ കൂടെ ഒരു സംരംഭകനായിട്ടോ അതിലൊരു കരിയറോ ഒക്കെ ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ടൈപ്പ് ആൾക്കാർ വരും. പിന്നെ ഇതൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ.
യെസ്, തീർച്ചയായിട്ടും വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും.
എങ്ങനെ ഇതൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്, ചെയ്യണം അല്ലെ? അവരുടെ വിസിബിലിറ്റി മാക്സിമം ആളുകളെ കണ്ണിൽ വളരെ മനോഹരമായിട്ട് എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഓണ്ടർപ്രണേഴ്സ് ഉണ്ടാവും, പ്രൊഫഷണൽസ് ഉണ്ടാവും.
അതെ, ഉണ്ടാവും. യെസ് യെസ്, അതെ, യെസ്,
ഇവരൊക്കെ നിങ്ങൾ തേടി വരും. അത്തരത്തിൽ അങ്ങനെ തേടി വരാൻ വേണ്ടിയിട്ടാണ് നിങ്ങളൊരു മാഗ്നറ്റ് ആയിട്ട്, ഒരു ബ്രാൻഡ് ഐക്കണായിട്ട് നമ്മളിങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്.
അതെ,
അതിനാണ് നമ്മുടെ 360 ഡിഗ്രി പ്ലാറ്റ്ഫോം. അതിന്റെ ഒരു റിയാലിറ്റി, നമ്മൾ റിയാലിറ്റിയിലേക്ക് എത്തിച്ച രൂപമാണ് ഈ 1kast studio. ഈ 1kast സ്റ്റുഡിയോയുടെ അണ്ടറിൽ നമ്മൾ ഒരു അക്കാദമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻറ്റയർലി ഡിഫറെൻറ്റ്, സാധാരണ കാണുന്ന അക്കാദമിയോട് ഒരിക്കലും ഉപമിക്കാൻ പറ്റാത്ത രീതിയിൽ റിസൾട്ട് കാണിച്ചു കൊടുത്തിട്ടുള്ള അക്കാദമി, അതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
തുടങ്ങുന്നത് തീർച്ചയായിട്ടും.
ഇപ്പൊ നമുക്കറിയാം, നമ്മളിപ്പം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫാരിസ് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്ത വ്യക്തിയാണ്.
യെസ് യെസ് യെസ്,
ആൾക്ക് ക്യാമറ എന്താണെന്നോ ലൈറ്റിംഗ് എന്താണെന്നോ അറിയില്ല. ഇന്നിപ്പം നമ്മൾ ഈ ഒരു കാര്യം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഫാരിസ് ഓക്കെ, ഫാരിസ് ഇത് ഭംഗിയായിട്ട് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പാഷനേറ്റ് ആയിട്ടുള്ള ഒരു ഫോട്ടോഗ്രാഫർ, വീഡിയോഗ്രാഫർ ചെയ്യുന്ന പോലെ വളരെ കൃത്യമായിട്ട് നോക്കൂ, ഫാരിസ് അത്രയും സൂക്ഷിച്ചു നോക്കി അത് കൃത്യമായിട്ട് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ, കൃത്യമായിട്ട് സൂക്ഷിച്ച് നോക്കണ്ടല്ലോ.
അപ്പൊ ഇത് വളരെ നമ്മളെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മളെ ഫാമിലിയിലേക്ക് വന്ന മെമ്പറാണ്.
യെസ് യെസ്
പക്ഷെ ആള് പോലും വളരെ പാഷനേറ്റ് ആയിട്ട് ഇതിന്റെ കൂടെ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ ലുക്മാൻ ഇപ്പോൾ നമുക്കറിയാം, ലുക്മാൻ നമ്മളെ ഈ ഒരു 1kast സ്റ്റുഡിയോയുടെ ഭാഗമായിട്ട് നമ്മളെ കൂടെ യാത്ര ചെയ്യുന്ന ആളാണ്.
യെസ്,
ആളിപ്പോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
അതെ അതെ,
നമ്മൾ കഴിഞ്ഞ വീഡിയോ ആള്
യെസ്. ലുക്മാനെ പറ്റി മാഷ് പറഞ്ഞ പോലെ തന്നെ ബ്രില്യന്റ്.
യെസ്
അതായത് ആൾക്ക് പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യാൻ പറ്റും.
പറ്റുന്നുണ്ട്.
നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഒന്നാമത് ഒരു യങ് ബ്ലഡ് ആയതുകൊണ്ടാണെന്ന് അറിയില്ല, പെട്ടെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യും.
ആ യെസ് യെസ് yes yes yes.
ഇങ്ങനത്തെ ടീമാണ് നേരത്തെ മാഷ് പറഞ്ഞ പോലെ നമ്മളെ കൂട്ടത്തേക്ക് വരേണ്ടത്. Okay, Continue.
ഇപ്പൊ ഈ ലുക്മാൻ, ഓക്കെ, പിന്നെ ലുക്മാൻ എന്ന് പറയുന്ന വ്യക്തി ഇപ്പൊ നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ സാധനം മെമ്മറി കാർഡ് എടുത്ത് പോയിട്ട് ആള് എന്ത് ചെയ്യാണ്, എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
അപ്പൊ നമ്മളിത് ഈ ടോക്ക് കഴിയുന്ന ആ സമയത്ത് തന്നെ യൂട്യൂബിലേക്ക് അത് അപ്ലോഡ് ചെയ്യണം എന്നുള്ള ആ ഒരു രീതിയിലാണ് ആള് പോകുന്നത്.
അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും.
അപ്പൊ ഞാനിത് സ്വപ്നം കാണുന്ന 1kast studio ഒരു എന്താ പറയാ, ഒരു ലൈവ് ന്യൂസ് ചാനലൊക്കെ പോണ പോലെ പോകണമെന്നാണ് ആ ലെവലിൽ.
ആ ലെവലില്.
നമ്മളിവിടെ അങ്ങനെ പരിപാടി അവതരിപ്പിക്കുന്നു, സെയിം ടൈം ഇത് അപ്പം തന്നെ ബ്രോഡ്കാസ്റ്റ് ചെയ്തുകൊണ്ട്, അപ്പം തന്നെ ഇത് പിന്നെ പോഡ്കാസ്റ്റ് ചെയ്തുകൊണ്ട്, ഇത് ആളുകളിലേക്ക് എത്തിച്ചുകൊണ്ട്, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തുകൊണ്ട്, ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തുകൊണ്ട്, ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്തുകൊണ്ട് ലൈവായിട്ട് ഇങ്ങനെ പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അതെ അതെ,
അങ്ങനെ നമ്മളെ ഓരോ ഈ 360 ഡിഗ്രി ക്ലബ്ബ് മെമ്പേഴ്സിന്റെയും വിസിബിലിറ്റി മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാനുള്ള ഒരു അക്ഷീണ പ്രവർത്തനങ്ങളാണ് ഇവിടെ നമ്മൾ നടത്തുന്നത്.
എത്തിക്കാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
യെസ്,
ഈ പറഞ്ഞ പോലെ ബ്രാൻഡിങ് എന്നുള്ളത് നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് അതിന്റെ വാല്യൂ എന്ന് വെച്ചാൽ ഭയങ്കരമാണ്.
യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ല മാഷെ? ഇപ്പൊ ഒരു നമ്മളൊരു ഇവിടെ ഇപ്പൊ ഞങ്ങൾ ഇവിടെ ഷൂട്ട് ചെയ്യുന്ന ഒരു പരിപാടി ഞങ്ങളൊന്ന് BTS എടുത്തു.
യെസ് യെസ് യെസ്
ആ BTS എടുത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ വാട്ടവർ നമ്മളത് അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മൾ ഈ റൂമിലിരിക്കുന്ന നാലാളല്ല കാണുന്നത്.
യെസ്
അത് വലിയൊരു ജന കോടികളുടെ മുന്നിലേക്കാണ് ഈ സംഭവം പോകുന്നത്.
അതെ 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 അതെ.
അതൊക്കെ പറഞ്ഞ പോലെ നമ്മളെ ബ്രാൻഡിങ് വിസിബിലിറ്റി കൂട്ടാനുള്ള ഒരു സംഗതി കൂടിയാണ്.
ഇപ്പൊ നമ്മള് ഇപ്പൊ ഈ നടക്കുന്ന കാര്യം എനിക്ക് തോന്നുന്നു കുറച്ച് മുമ്പ് ഷൂട്ട് ചെയ്തിട്ടുണ്ടല്ലേ ഇതിന്റെ BTS ഇപ്പൊ എന്താ ചെയ്യുന്നുള്ളത്.
Yes, not is it? Yes.
അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ താല്പര്യമുള്ള ഇത് ചെയ്യേണ്ട ആൾക്കാർ സ്വാഭാവികമായിട്ടും നമ്മളെ വീഡിയോസിന് അണ്ടറിൽ വരും. അവർ കമന്റ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യും.
അതെ അതെ
അപ്പൊ അത്തരത്തിലുള്ള കൂടുതൽ സപ്പോർട്ടുകളൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പൊ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനും ഓരോ കാര്യങ്ങൾ നമുക്ക് ഓരോ കാര്യങ്ങൾ ഇനി ആളുകൾ പഠിപ്പിച്ചു കൊടുക്കണം. ഞാൻ ആ മേഖലയിൽ സീറോ ആണ്. എങ്ങനെ ഒരാളുടെ വിസിബിലിറ്റി ബ്യൂട്ടിഫുൾ ആയിട്ട് പ്രൊഡക്റ്റ് ചെയ്യാമെന്നുള്ളത്, ഒരു വീഡിയോ ആയിട്ട് പ്രൊഡക്റ്റ് ചെയ്യാന്നുള്ള വിഷയത്തിൽ ഞാൻ ബ്രാൻഡിങ് സ്ട്രാറ്റജിസ്റ്റ് എന്നുള്ള നിലക്ക് നിങ്ങളെപ്പോലുള്ള ആളുകളിലേക്കാണ് ഞാൻ അവരെ വിടുക.
സീറോ.
അതിന്റെ സ്ട്രാറ്റജി ബിൽഡ് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്യും, അവരെ മുന്നോട്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അവരുടെ ആ ഒരു ലൈറ്റിങ്ങും അതിന്റെ പൊസിഷനിങ്ങും അതിന്റെ ഒരു ക്ലാരിറ്റിയും ഒക്കെ കൂട്ടിച്ചേർത്ത് നല്ല ഭംഗിയുള്ള ഒരു പാൽപ്പായസം പോലെയുള്ള ഒരു സാധനം ഇവർക്ക് റിസൾട്ടായിട്ട് ഒരു പ്രൊഡക്റ്റായിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ ഇവരുടെ കണ്ണിൽ തെളിയുന്നത്.
അതെ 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 അതെ.
കാരണം നമ്മളിപ്പോ നമ്മളെ ഇൻവെസ്റ്റേഴ്സ് തന്നെ അവർ ഒന്നോ രണ്ടോ വീഡിയോസ് ഒക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ അവർ ഭയങ്കര ഹാപ്പിയാണ്.